ഹായ്, ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പുഴയിലാട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോയിൽ ഈ പുഴ കാണിച്ചിട്ടാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോ എടുക്കാൻ കാരണം ഒരു കാര്യം പറയാനാണ്. അപ്പോൾ നല്ല മഴ പെയ്യുന്ന സമയമാണല്ലോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലും പിന്നെ വെള്ളച്ചാട്ടമുള്ള സ്ഥലങ്ങളിലൊക്കെ കാണാൻ പോകും. അപ്പോൾ ഈ പുഴേൻ്റെ കാര്യം തന്നെ പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ വലിയ ഡേഞ്ചറുള്ള ഒരു സ്ഥലമൊന്നുമല്ല. അപ്പോൾ ഈ പുഴയിൽ ഇപ്പോൾ പെട്ടെന്ന് വെള്ളം വന്നാൽ വലിയ വിഷയമൊന്നുമില്ല. ഇപ്പൊ അത്യാവശ്യം നീന്തറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം വന്നിട്ടാലും വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. കാരണം അവർക്ക് നീന്തി കഴിച്ചിലാകുകയും ചെയ്യാം. പിന്നെ അഥവേ ആ വെള്ളത്തിലായിട്ട് പെട്ടുപോയാലും നീന്തറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒരുവിധമൊക്കെ കഴിച്ചിലാവും. എനിക്കൊക്കെ ഇവിടെ നല്ല പരിചയമുള്ള സ്ഥലമാണ്. ഈ പുഴ തന്നെ അറിയാതെ പുറത്തുനിന്ന് ആൾക്കാർ വരികയാണെങ്കിൽ അവരൊക്കെ ശ്രദ്ധിച്ചിട്ടേ ഈ പുഴയിൽ ഇറങ്ങാൻ പാടുള്ളൂ. ഇതാ ഇവിടെ ഒക്കെ തന്നെ ഇതാ എത്ര കല്ല് എവിടെ ഉണ്ട് എന്നൊക്കെ എനിക്കറിയാം. എനിക്ക് നല്ല നമ്മളെ ഈ നാട്ടിലുള്ള ഒരുവിധം എല്ലാവർക്കും ഇതിനെക്കുറിച്ച് നല്ലോണം അറിയാം. കാരണം ഇവിടെ പിന്നെ ഇവിടെ ഉണ്ട് ഒരു കല്ല്. ആ കല്ലിന് പിന്നെ പെട്ടെന്ന് ചിലപ്പോൾ കാല് കുടുങ്ങി പോവുകയോ ചെയ്യും. അത് നമുക്ക് ഇവിടെയുള്ള ആൾക്കാർക്ക് അറിയാം അവിടെ കാല് കുടുങ്ങി പോകുന്നുള്ളത്. അതേ സ്ഥാനത്ത് അവിടെ വേറെ പാറ ഉണ്ട്, അവിടെ ചെറിയ കല്ലുണ്ട്. അപ്പൊ ഇതൊക്കെ എവിടെയൊക്കെ എന്തെല്ലാം ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് കറക്റ്റിന് അറിയാം, കൃത്യമായിട്ട് അറിയാം. അത് ഈ നാട്ടിലുള്ള ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന സംഭവം തന്നെ. കാരണം നമ്മളൊക്കെ പറഞ്ഞില്ല, ഈ ഞാൻ പല വീഡിയോയിലും പറഞ്ഞു അന്യൊക്കെ പ്രസവിച്ചിട്ട് ഈ പുഴയിൽക്കുന്നാ പറയല്. അതുകൊണ്ട് രാവിലെ തന്നെ പിന്നെ പുഴയിലിറങ്ങിയാൽ ചിലപ്പോ ഉച്ചക്ക് ചോറിനാനൊക്കെ വീട്ടിലേക്ക് കയറി പോവുക സ്കൂളില്ലാത്ത സമയങ്ങളിലൊക്കെ. അപ്പോൾ അത്രയും സമയങ്ങൾ നമ്മൾ ഈ പുഴയിലൊക്കെ തന്നെയാണ്. നമ്മളിപ്പോ ഒരു കുടുംബം മൊത്തം ഒലിച്ചു പോയതൊക്കെ നമ്മൾ കണ്ടില്ലേ? അതൊക്കെ അറിവില്ലാത്തത് കൊണ്ടാണോ അല്ലെ അവർക്ക് അറിഞ്ഞുകൊണ്ടാണോ അവിടെ വന്നതെന്ന് അറിയില്ല. ഏതായാലും ഒരു ഒരു കുടുംബത്തിലുള്ള മുഴുവനും മരിച്ചുപോയി. അതൊക്കെ കണ്ടിട്ട് തന്നെ നമ്മൾ സഹിക്കാൻ പറ്റാത്തൊരു സംഭവമായി പോയി. ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ എടുത്ത് എന്താ പറയാ, നമ്മള് അവര് മരണം മുമ്പ് കണ്ട് എന്നുള്ളതല്ല, അത് അവര് ഇങ്ങനെ പേടിച്ച് നിൽക്കുക. ഞങ്ങളിപ്പോ കഴിച്ചിലാവുന്നുള്ളൊരു ചിന്താഗതി ആയിരിക്കും ചിലപ്പോൾ അവരൊക്കെ ഉണ്ടാവുക. അപ്പൊ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരാതിരിക്കാൻ നമ്മൾ അറിയാത്ത പല സ്ഥലങ്ങളിലും പോകുമ്പോൾ നമ്മൾ ഒന്നെങ്കിലും അവിടെയുള്ള ആൾക്കാരോട് ചോദിക്കണം, ഇവിടെ എന്തെങ്കിലും പിന്നെ അപകട ആയിട്ട് എന്തോ ഉണ്ടോ, അങ്ങനെ എന്തോ ഉണ്ടോ ഇറങ്ങരുത്. അല്ലെ മഴയുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യരുത്, പെട്ടെന്ന് വെള്ളം വന്ന് മലവെള്ളം വരുന്ന സ്ഥലങ്ങളാണ്, അവിടാണ് ഏറ്റവും കൂടുതൽ ഡേഞ്ചർ ഉണ്ടാവുക. മലവെള്ളം വരുന്ന സ്ഥലങ്ങളിൽ അവിടെ പെട്ടെന്ന് വെള്ളം വന്ന് അടിച്ച് ഒറ്റ അടി തന്നെ നമ്മൾ എന്ത് ചെയ്യും, വീണങ്ങ് പോകും. വീണാ പിന്നെ ഫുൾ പാറായിരിക്കും അവിടെയൊക്കെ. പാറമലൊക്കെ തല അടിച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് എന്താ പറയുക, വലിയ ഒരു ഡേഞ്ചർ സിറ്റുവേഷനിലേക്ക് പോകും. ഞാനൊക്കെ തന്നെ എവിടെ പോവുകയാണെങ്കിലും ഒന്നെങ്കിൽ അവിടെയുള്ള നാട്ടുകാരോട് നാട്ടിലുള്ള ആൾക്കാരോട് ചോദിക്കും. അല്ലെ മഴയുള്ള സമയമാണെങ്കിൽ ആ ഭാഗത്തൊക്കെ നമ്മൾ പോകില്ല. കാരണം നമുക്കറിയാം, നമ്മൾ പിന്നെ ഒരുപാട് വീഡിയോസുകളിലൊക്കെ കാണുന്നുണ്ട്. പിന്നെ എന്താ പറയുക, പിന്നെ ഒരുപാട് നമ്മൾ കേൾക്കുന്നുണ്ട്.
ഈ പുഴ തന്നെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരൊക്കെ ചിലപ്പോൾ പെട്ടെന്നൊന്ന് ഒഴുകിപ്പോയുണ്ട്. നമ്മൾ ഒരുപാട് ആൾക്കാരാ രക്ഷിച്ചിരിക്കുന്നത്. ഞാനൊക്കെ കുറച്ച് ചെറുതായ തന്നെ ഇവിടുന്ന് ചെറിയ ഒരാൾ ഇങ്ങനെ കുറച്ചൊന്ന് താഴോട്ട് പോയിട്ടുള്ളൂ, അപ്പോഴൊക്കെ നമ്മൾ നീന്തിപ്പോയി പിടിച്ച് വലിച്ച് കയറ്റിയിട്ടുണ്ട്. പിന്നെ ഈ പുഴയിൽ ഒരു വിഷയം വെച്ചാൽ തീരെ നീന്തറിയാത്ത ആൾക്കാരൊക്കെ ഇങ്ങനത്തെ സ്ഥലത്തെ അപകടമാട്ടോ പറയുന്നത്, തീരെ നീന്താൻ അറിയാത്ത ആൾക്കാരൊക്കെ വെള്ളത്തിൽ ഇറങ്ങിപ്പോയാൽ നമുക്ക് നീന്താൻ അറിയാന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. കാരണം പിന്നെ അവർ പെട്ടെന്ന് നമ്മളെ മരണപ്പിടുത്തം പിടിക്കുക ചെയ്യുക. അപ്പൊ നമ്മളോട് അപകടത്തിലേക്ക് പോവുക ചെയ്യുക. അത് അത് ഇങ്ങനത്തെ പുഴയിലത്തെ സംഭവമാട്ടോ പറയുന്നത്. ഏതാണ്ട് മലവെള്ളം വരുന്ന പുഴ എന്നൊക്കെ പറഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ നമ്മൾ എന്താ തലടിച്ചും കഴിഞ്ഞിട്ട് വലിയ അപകടത്തിലേക്ക് പോകും. അപ്പം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇപ്പം മഴയാണ്. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ എവിടെ പോവുകയാണെങ്കിലും ശ്രദ്ധിക്കുക. നമ്മൾ ഒന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല, നമ്മളൊന്നും അറിയൂല. കാരണം നമ്മളിപ്പോൾ ഈ പറയുമ്പോൾ കാലാവസ്ഥ നല്ല വെളിച്ചായി, ഏഹ് പെട്ടെന്നായിരിക്കും വെള്ളം വരിക. അത് വെച്ചാൽ ഇവിടെ അല്ല മഴ പെയ്യുന്നത്, മഴ പെയ്യുന്നത് മലന്റെ മുകളിലൊക്കെ ആയിരിക്കും. ആ മലന്റെ മുകളിൽ മഴ പെയ്യുന്നത് നമ്മൾ ഒരിക്കലും അറിയൂല. പക്ഷെ ആ നാട്ടുകാർക്ക് ഏകദേശം മനസ്സിലാവും. ഏതൊരു നാട്ടിൽ പോയാലും അവിടെയുള്ള ആൾക്കാർക്ക് മനസ്സിലാവും, ആ അപ്പം വെള്ളം ഏറാൻ സാധ്യതയുണ്ട്, അല്ലെ പിന്നെ മഴ മുകളിലൊക്കെ മഴ പെയ്യുന്നുണ്ട്, ഇതൊക്കെ അവർക്ക് അറിയാൻ കഴിയും. നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ നമ്മൾ ഇതൊന്നും നമ്മക്ക് സംഭവിക്കുന്നതല്ല, ഇതൊക്കെ ആർക്കോ സംഭവിക്കുന്നതാണ്, അതുകൊണ്ട് പിന്നെ നമുക്കിപ്പോൾ കുളിച്ചാലൊന്നും അങ്ങനെപ്പെട്ട ഇത് ഒന്നും സംഭവിക്കൂല. ഇതൊക്കെ നേരിട്ട് എന്തെങ്കിലും വരുമ്പോഴൊക്കെ നമ്മളൊക്കെ എന്ത് ചെയ്യും, മേലോട്ട് വെക്കും. അത് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് എത്താണ്ടിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഇവിടെ തന്നെ വെള്ളം ഒരുപാട് അവിടുന്ന് തൊട്ടിട്ട് ആ കൺ ആ മുകളിൽ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ വെള്ളമായിരിക്കും. അപ്പോൾ ഇവിടെ വന്നിട്ട് ആ വെള്ളം അതിൻ്റെ മുകളിൽ ഇവിടെ ഒക്കെ വെള്ളെത്തും. നല്ല തണുപ്പുള്ള വെള്ളത്തിൽ നമ്മൾ അടിച്ചാടുമ്പോൾ ചിലപ്പോൾ മസിൽ കയറും. അതൊക്കെ വെള്ളത്തിൽ പരിചയമുള്ള ആൾക്കാർക്ക് മസിൽ കയറിയാൽ അതെങ്ങനെ കഴിച്ചിലാവുക എന്നുള്ളതൊക്കെ അവർക്ക് ചിലപ്പം അറിയാം. അന്നപ്പോൾ ഓരോ ഐഡിയകൾ ഉണ്ടാവും, വെള്ളത്തിൽ ചാടിയാൽ കഴിച്ചിലാവേണ്ട ഐഡിയകൾ ഉണ്ടാവും. അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക, കാല് കോച്ചിപ്പോവും. പിന്നെ നമ്മൾ ഈ വെള്ളത്തിൽ ഇറങ്ങി പരിചയമില്ലാത്ത ആൾക്കാർ വേറെ സംഭവം വെച്ചാൽ നമ്മളിപ്പോൾ നിൽക്കാനൊക്കെ കഴിയും, വെള്ളത്തിൽ നിൽക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ മുട്ടിനോ അരക്കൊക്കെ ആയിരിക്കും വെള്ളം ഉണ്ടാകുക. പെട്ടെന്ന് പേടിച്ചാൽ അവർ കാലങ്ങ് വളിച്ചാടും. ഈ കാലങ്ങ് വളിച്ചാൽ എന്ത് ചെയ്യുന്നറിയോ, ഒരു വെള്ളത്തിൽ മുങ്ങി താന്ന് കളിക്കും. ഓൾക്ക് കാല് നൂർത്തി വെച്ചാൽ എന്തായി, അവിടെ നല്ലോണം നിൽക്കുക. പക്ഷെ അത് അവർക്ക് അറിയൂല. പിന്നെ എന്താ പറയുക, അവർ പേടിച്ചു പോവുക. അങ്ങനെ പേടിച്ചു പോയിട്ടും അങ്ങനെയും പലരും ഇങ്ങനെ അപകടത്തിലേക്ക് പോകുന്നുണ്ട്. കാരണം അവിടെ ചിലപ്പോൾ നമ്മൾ പറയുന്നുണ്ടാവും അവിടെ കുറച്ച് വെള്ളമല്ലേ ഉള്ളൂ, എന്തെന്നാ അവർ അവിടെ മുങ്ങിപ്പോയി നോക്കാം. അത് ഇങ്ങനെ കാണാൻ ഓരോ സംഭവങ്ങൾ അവർക്ക് നില ഉണ്ടാവും. അവർ പെട്ടെന്ന് കാല് പേടിച്ച് അങ്ങ് കാല് വലിച്ചു കഴിയാം. അപ്പൊ ചില മരക്കൊമ്പുകളിൽ ചെന്നുകണ്ട് നമ്മൾ എന്ത് ചെയ്യും, കൊളത്തിപ്പോവും. അതൊക്കെ വലിയൊരു അപകടമാണ്, വലിയ ഡേഞ്ചറാണ് അതൊക്കെ. അതേസമയം നമ്മൾ തോർത്തെടുത്തിട്ട് ഇങ്ങനത്തെ നീന്തുകയാണെങ്കിൽ തോർത്ത് എവിടെ കഴിഞ്ഞൊക്കെ പോയാൽ നമുക്ക് അത് കഴിച്ച് രക്ഷപ്പെടാം. അങ്ങനെ ഈ- ഈ വെള്ളത്തിലല്ല പറഞ്ഞത്, ഒരുപാട് വെള്ളം അധികം വരുമ്പോഴാണ് കേട്ടോ അങ്ങനത്തെ കുറെ സംഭവങ്ങൾ വരിക. അപ്പൊ അങ്ങനെ പലതും ശ്രദ്ധിക്കേണ്ടിയുണ്ട് നീന്ത അറിയാവുന്ന ആൾക്കാർ തന്നെ. അപ്പൊ നീന്തറിയാത്ത ആൾക്കാരൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ നീന്തൊക്കെ കണ്ട് പിന്നെ ചെറിയ രീതിയിലൊക്കെ നീന്തറിയാവുന്ന ആൾക്കാരൊക്കെ വെള്ളത്തിൽ ചാടിയാൽ ഇങ്ങനത്തെ ഓരോ സിറ്റുവേഷൻ എന്താക്കുക, അവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അങ്ങനെ പല സംഭവങ്ങളും ഇപ്പോൾ ഇനിയുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. നമ്മളിപ്പോൾ പറയുമ്പോൾ എല്ലാം ചിലപ്പോൾ ചിലപ്പോൾ പറയാൻ കഴിഞ്ഞോളാം, ഓർത്തോർത്ത് പറയേണ്ട സംഭവങ്ങളാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു വീഡിയോ, നമ്മൾ ഈ ഒരു ഫാമിലി ഒലിച്ചു പോയ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഈ വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ Gafoor Koduvally എന്ന ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഫോളോ ചെയ്യുക. Okay, bye.